ഈ ഓണം ശ്രീവത്സത്തിനൊപ്പം പൊന്നാക്കാം. ശ്രീവത്സം സിൽക്സ് അവതരിപ്പിക്കുന്നു, നിങ്ങളുടെ ഓണക്കാലം സുവർണമാക്കാൻ ഓണപ്പൊന്ന് 2025.
തട്ടുതട്ടുകളായി നുരഞ്ഞു പതഞ്ഞൊഴുകുന്ന പാറത്തോടിന്റെ ഭംഗി ദേശത്തിന്റെ അനുഗ്രഹമായി മാറുമ്പോൾ ടൂറിസ്റ്റുകളെ ആനന്ദത്തിന്റെ മാസ്മരികതയിൽ എത്തിക്കുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരിക്കൽ മീൻമുട്ടിപ്പാറ വെള്ളച്ചാട്ടം കാണാൻ എത്തുന്നവർ വീണ്ടും വീണ്ടും ഇവിടെ എത്തും. മല്ലപ്പള്ളി പഞ്ചായത്തിലെ 7-ാം വാർഡിൽ ഉൾപ്പെടുന്ന പാറത്തോട് മീൻമുട്ടിപ്പാറ വെള്ളച്ചാട്ടമാണ് പതഞ്ഞ് നിറഞ്ഞൊഴുകി ടൂറിസ്റ്റുകളായ കാഴ്ചക്കാരിൽ ആനന്ദമുളവാക്കുന്നത്. നൂറുകണക്കിന് ടൂറിസ്റ്റുകളാണ് ഇവിടുത്തെ വെള്ളച്ചാട്ടവും പ്രകൃതി ഭംഗിയും ആസ്വദിക്കുവാനും എത്തുന്നത്.
ആയിട്ടാണോ വരുന്നത്?
ഇവിടെ വന്നിട്ടുണ്ട്.
ആ.
ഇതൊക്കെ കാണാൻ
കരയ്ക്ക് ഇടയ്ക്കൊക്കെ വരാറുള്ളതാ.
ആ.
ഇങ്ങോട്ട് ഇതാദ്യമായിട്ടാണ് വരുന്നത്.
വരുന്നത്.
ആ, പിന്നെ അടിപൊളി, നല്ല സൂപ്പറല്ലേ ഇത്?
എങ്ങനെയുണ്ട് ഇവിടുത്തെ വെള്ളച്ചാട്ടം? ആ.
കൊള്ളാം. പാലരുവിയൊക്കെ തോറ്റു പോകും.
ആ.
ആ, അതെ. നല്ല നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട്.
എല്ലാവരും ഇവിടെ വരണമെന്ന് ആഗ്രഹം അല്ലേ?
ആ, ഇഷ്ടമാണ്. ഇവിടെ ഞങ്ങളിവിടെ വരുമ്പോഴൊക്കെ ഇറങ്ങി ഞാനിടയ്ക്കൊക്കെ ഇവിടെ വരാറുണ്ട്. അപ്പോഴൊക്കെ ഇതിലിറങ്ങി കുളിച്ചിട്ടൊക്കെ പോകാറുള്ളൂ.
ഉം.
നല്ല തെളിഞ്ഞ വെള്ളമല്ലേ ഇത്? കല്ലിനകത്തൂടുള്ള വെള്ളമായതുകൊണ്ട് നല്ല നേർത്ത വെള്ളം.
മണിമലയാറ്റിൽ തുടങ്ങി മണിമലയാറ്റിൽ അവസാനിക്കുന്ന മീൻമുട്ടിപ്പാറ മലയോരത്തിന്റെ ആസ്വാദനത്തിന്റെ മുത്തശ്ശി കൂടിയാണ്. മണിമലയാറ്റിലെ കുളത്തൂർ മൊഴിയിൽ തുടങ്ങി പടുത്തോട് അവസാനിക്കുന്ന പാറത്തോട് മീൻമുട്ടി വെള്ളച്ചാട്ടത്തെ ടൂറിസം മേഖലയിൽ കാര്യമായി ഇടം പിടിക്കുവാൻ കഴിഞ്ഞില്ലെങ്കിലും ടൂറിസ്റ്റുകളെ ഏറെ ആകർഷിക്കുന്ന ഒരിടമാണ്. വേനൽക്കാലത്ത് മീൻമുട്ടിപ്പാറ വറ്റി വരളുമെങ്കിലും മഴക്കാലത്ത് കാഴ്ചയുടെ വസന്തം നുകരുവാൻ മീൻമുട്ടിപ്പാറയ്ക്ക് കഴിയും. ഇവിടെ എത്തുന്ന ടൂറിസ്റ്റുകൾക്ക് കുളിക്കുവാനും ആനന്ദം നുകരുവാനുമുള്ള അവസരവുമുണ്ട്. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ 10 വർഷങ്ങൾക്ക് മുമ്പ് മീൻമുട്ടിപ്പാറയെ ഏറ്റെടുത്ത് വിപുലമായ പദ്ധതികൾ ആവിഷ്കരിക്കുവാൻ ശ്രമിച്ചിരുന്നു. വർഗീസ് പുന്നൻ ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ തലപ്പത്തിരുന്നപ്പോഴാണ് ഇതിനായി പല പദ്ധതികളും ആവിഷ്കരിച്ചത്. എന്നാൽ അതിനുശേഷം യാതൊരുവിധമായ പുരോഗതിയും ഉണ്ടായില്ല. വർഷത്തിൽ 8 മാസം ഇവിടെ വെള്ളം ശക്തമായി ഒഴുകും. അതിനുശേഷം മണിമലയാറ്റിൽ നിന്ന് പാറത്തോട്ടിലേക്ക് വെള്ളം കയറ്റി വിടുന്നതിന് പദ്ധതി ആവിഷ്കരിച്ചിരുന്നു. എന്നാൽ എല്ലാ ആവിഷ്കാരങ്ങളും ചുമപ്പുനാടയിൽ കുരുങ്ങിക്കിടക്കുകയാണ്. ടൂറിസം മേഖലയോടൊപ്പം ചെറുകിട വൈദ്യുത പദ്ധതികളും ഇവിടെ ആവിഷ്കരിച്ചിരുന്നു. എന്നാൽ അതും നടപ്പിലായില്ല. അധികാരികളുടെ അവഗണന തുടരുന്ന പ്രദേശമായാലും ടൂറിസ്റ്റുകൾ വ്യാപകമായി തന്നെ എത്തുന്ന ഒരിടമാണിത്. ടൂറിസം മേഖലയുടെ കാര്യമായ ഇടപെടൽ ഉണ്ടെങ്കിൽ മികച്ച ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായി മീൻമുട്ടിപ്പാറയെ മാറ്റാൻ കഴിയും. അതുവഴി നാടിന്റെ വികസനവും യാഥാർത്ഥ്യമാകും. News desk, Prime News.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.